ഹലോ ഗായ്സ്, അങ്ങനെ കുറച്ച് ദിവസത്തിന്റെ കൊതി സാക്ഷാത്കരിക്കുകയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വേറൊന്നല്ല, നമ്മുടെ വൈറൽ ബൺ മസ്ക വിത്ത് ഇറാനി ചായ. ഫോൺ എടുത്താൽ ഇതേ ഉള്ളൂ എല്ലായിടത്തും. അപ്പോൾ പിന്നെ നമ്മളത് ട്രൈ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വാ, ആദ്യം ഇറാനി ചായക്ക് വേണ്ടി കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് 5-6 ഏലക്കായും കറുവപ്പട്ടയും ഇട്ട് അടച്ചു വെച്ച് തിളപ്പിക്കുക. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് കടുപ്പം നോക്കി, അതായത് എല്ലാവരുടെയും ചായയിലയുടെ കടുപ്പം വ്യത്യസ്തമായിരിക്കുമല്ലോ. നമ്മളിവിടെ 2 സ്പൂണാണ് ഇട്ടത്. ചായയില ഇട്ടാൽ 10 മിനിറ്റ് വീണ്ടും മൂടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം പാൽ തിളപ്പിക്കാം. പാൽ നന്നായി വേവണം. അതുകൊണ്ട് തിള വന്നാൽ തീ കുറച്ച് വെച്ച് തിളപ്പിക്കുക. പാൽ വറ്റി കുറുകുമ്പോൾ മധുരത്തിനായി കണ്ടൻസ് മിൽക്ക് ചേർക്കാം. നന്നായി ഇളക്കണം. ഞങ്ങളിവിടെ ഷുഗർ ഇടുന്നില്ല കേട്ടോ. കണ്ടൻസ് മിൽക്ക് ഒന്നുമില്ലെങ്കിൽ ഷുഗർ ഇട്ടാലും മതി. ഞങ്ങളിവിടെ കണ്ടൻസ് മിൽക്ക് പാലിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ബൺ മസ്കയുടെ ക്രീം ഉണ്ടാക്കാം. അതിനായി ഉപ്പില്ലാത്ത ബട്ടർ എടുത്ത് നന്നായി ഇളക്കി സോഫ്റ്റ് ആക്കാം. ഇളക്കാൻ കുറച്ച് പാടാണ്, എന്നാലും ഇളക്കണം. മനസ്സിലുള്ളവരൊക്കെ വിളിച്ചോ ഇളക്കാൻ. അതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്തിളക്കിയാൽ നല്ല ക്രീം പരുവാകും. നല്ലോണം ഇളക്കിയാൽ ക്രീം പോലെ പൊന്തി വരും കേട്ടോ. എല്ലാം സെറ്റ്. ഇനി കഴിക്കാൻ പോവാം.
ബണ്ണെടുത്ത് കീറി മുറിച്ച് ക്രീം എടുത്ത് ചറപറ തേച്ച് ചായ അവിടെ വെക്കാം. ഗ്ലാസ് എടുത്ത് നേരത്തെ ഉണ്ടാക്കിയ കട്ടൻ ചായ കുറച്ചൊഴിച്ച് ബാക്കി മിൽക്ക് ഒഴിച്ചാൽ ഇറാനി ചായ റെഡി. ബണ്ണെടുത്ത് ചായയിൽ മുക്കി മിണുങ്ങാം. ആഹാ, ബൺ മസ്ക വിത്ത് ഇറാനി ചായ കൊള്ളാം. പോവല്ലേ, ഒരു ലൈക്ക് തന്നിട്ട് പോ ഗഡിയോളെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.